പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി 8 മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രാഷ്ട്രീയ പാർട്ടികൾ ചെറിയ തോതിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 2 മാസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അതിനുശേഷം ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ മുന്നണികളെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാണെങ്കിലും അതിനിർണായകമാകാൻ പോകുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളമാണ്. BJP സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്ത് ബാലികേറാ മലയായി അവശേഷിക്കുന്ന ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളെ ഇനി ബാക്കിയുള്ളൂ. അതിലൊന്ന് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ അവർക്ക് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പശ്ചിമ ബംഗാൾ പോലെയല്ല കേരളം. പശ്ചിമ ബംഗാളിൽ കുറേ ലോക്സഭാ സീറ്റുകളുണ്ട്, പശ്ചിമ ബംഗാളിൽ കുറേ നിയമസഭാ സീറ്റുകളുണ്ട്. അതുകൊണ്ട് പശ്ചിമ ബംഗാളിൽ അവരുടെ സാന്നിധ്യം അവർക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്ന് ഇപ്പോഴും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പൂർണ്ണമായും സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയുകയുമില്ല. കാരണം നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024-ൽ അവർക്ക് ഒരു സീറ്റിൽ ജയിക്കാൻ കഴിഞ്ഞു, തൃശ്ശൂരിൽ. 10,75,000 വോട്ടിനാണ് ശ്രീമൻ സുരേഷ് ഗോപി തൃശ്ശൂർ ലോക്സഭയിൽ ജയിച്ചത്. പക്ഷേ നിയമസഭയിൽ ഈ കണ്ട കാലമത്രയും BJPക്ക് സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു 2016-ലെ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു. നേമത്ത് നിന്ന്, 16-ലാണോ 11-ലാണോ എന്ന് എനിക്കറിയില്ല, നേമത്ത് നിന്ന് ശ്രീമൻ ഒ രാജഗോപാൽ ഒരു തവണ ജയിക്കുകയുണ്ടായി. 2011-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ആ ജയിച്ച മണ്ഡലത്തിൽ പിന്നെ തോൽക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയുടെ സാന്നിധ്യം വട്ടപൂജ്യമാണ്. 140 മണ്ഡലങ്ങളിൽ ഒരു സീറ്റ് പോലും BJPയുടെ കൈവശമില്ല. എന്നാൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ എടുത്തു നോക്കിയാൽ അതിലൊരു സീറ്റ് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞു. ഇനി ലോക്സഭാ മണ്ഡലത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളൊക്കെ എടുത്തു നോക്കിയാൽ കുറേ സീറ്റിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുമുണ്ട്. പല നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാം സീറ്റിൽ BJP വന്നിട്ടുമുണ്ട്. അതൊക്കെ ശരിയാണെങ്കിൽ പോലും ഒരു MLA പോലും BJPക്ക് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ വോട്ട് ശതമാനം വർദ്ധിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവസാനത്തെ കണക്കുകൾ വെച്ചിട്ട് അതോ 16, 17, 18% മറ്റോ വോട്ട് 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചിട്ടുണ്ട്.
BJP ജയിക്കാൻ വേണ്ടിയിട്ട് പല പല പണികൾ ഇവിടെ നടത്തി നോക്കിയിട്ടുണ്ട്. നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ പല പല സമവാക്യങ്ങൾ BJP ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ജയിച്ചതൊഴിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പിന്നെ ആറല്ല 11 മുതൽ ജയിക്കാനുള്ള പല സമവാക്യങ്ങൾ 11, 16, 11 കഴിഞ്ഞ് 16 കഴിഞ്ഞിട്ട് 21, ഈ മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും BJP കിണഞ്ഞ് പരിശ്രമിച്ചതാണ് ഇവിടെ സാന്നിധ്യം ഉറപ്പിക്കാൻ. വലിയ തോതിൽ പണവും ചെലവഴിച്ചതാണ്. പലതരത്തിലുള്ള സമവാക്യങ്ങൾ അവരിവിടെ നടപ്പിലാക്കി നോക്കിയതാണ്. BDJSുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ഒരുപാട് പക്ഷേ ഏശിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ഈ വരുന്ന 2026 മെയ് മാസത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ഇപ്പം തെക്കേ ഇന്ത്യയിൽ കർണാടകത്തിൽ അവരെ വന്ന് പോയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അവർക്ക് ഇതുവരെ വരാൻ കഴിഞ്ഞില്ല. പക്ഷേ തമിഴ്നാട്ടിലും അവരെ സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തി. പക്ഷേ കേരളത്തിലാണ് അവർക്ക് തൊടാൻ പറ്റാത്തത്. അപ്പോൾ കേരളത്തിൽ അവർക്ക് തൊടാൻ പറ്റാത്തതിന് പല കാരണങ്ങളുണ്ട്. കാരണം കേരളത്തിലെ ഒരു ഡെമോഗ്രഫി തന്നെ വ്യത്യസ്തമാണ്. കേരളത്തിലെ 40-45% ഹിന്ദുക്കളാണ്, ഈഴവരാണ്. അത് CPMൻ്റെ പുറകിലാണുള്ളത്. 29% മുസ്ലിങ്ങളാണ്. അത് UDFനും മുസ്ലിം ലീഗിനുമാണ് പിന്തുണ കിട്ടുന്നത്. 18% ക്രിസ്ത്യാനികളാണ്. അതിലും പിന്നെ പിന്തുണ UDFനാണ്. അപ്പോൾ BJPക്ക് അതിൻ്റെ സാധ്യത കേരളത്തിൽ വളരെ കുറവാണ്. എന്നിരുന്നാലും 2024-26 മെയ് മാസത്തേക്ക് BJP കേരളത്തിൽ സാന്നിധ്യമുറപ്പിക്കാൻ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ പദ്ധതി എന്താണ് എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീമാൻ അമിത്ഷാ കേരളത്തിൽ വന്നിരുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അത് പൊടുന്നനെ വന്നതാണ്. വന്നിട്ട് പുത്തരിക്കണ്ടത്തൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് 2026-ൽ BJP കേരളത്തിൽ അധികാരം പിടിക്കും എന്നാണ്. അധികാരം പിടിക്കും, 25% വോട്ടിലേക്ക് വരും, അധികാരം പിടിക്കും എന്നൊക്കെയാണ് അമിത്ഷാ ഇവിടെ പറഞ്ഞു പോയിട്ടുള്ളത്. അതൊരു പക്ഷേ ഒറ്റ നോട്ടത്തിൽ അത് നമുക്കൊരു പരിഹാസമായി തോന്നാമെങ്കിലും ഈ അമിത്ഷാ എന്ന് പറഞ്ഞ ഈ രാഷ്ട്രീയ നേതാവിനെ നമ്മൾ ചെറുതായി കാണരുത് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. അപ്പോൾ മൂന്നാമത് തവണ മോദി അധികാരത്തിൽ വരുന്നതിലും പല സംസ്ഥാനങ്ങളിലും പലതരത്തിലുള്ള കുൽസിത നീക്കങ്ങളിലൂടെ അധികാരത്തിൽ വരുന്നതിലുമൊക്കെ വലിയ പങ്ക്, നിസ്തുലമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ ചാണക്യനാണ് അമിത്ഷാ എന്നുള്ള കാര്യം നമ്മൾ തള്ളിക്കളയരുത്. നമ്മൾ എത്രയോ സംസ്ഥാനങ്ങളിൽ നമ്മളത് കണ്ടു. മഹാരാഷ്ട്രയിൽ നമ്മളത് കണ്ടു, ഹരിയാനയിൽ നമ്മളത് കണ്ടു, ഡൽഹിയിൽ അധികാരത്തിൽ വന്നു, മധ്യപ്രദേശിൽ അധികാരത്തിൽ വന്നു, രാജസ്ഥാനിൽ അധികാരത്തിൽ വന്നു. എനിക്ക് തോന്നുന്നു ബംഗാളും ഒരുപക്ഷെ കേരളവും തമിഴ്നാടും ഒക്കെ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിൽ വരികയോ സാന്നിധ്യം ഉറപ്പിക്കുകയോ ചെയ്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ തന്നെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആൾ അമിത്ഷായാണ്. ഭരണരംഗത്താണ് നരേന്ദ്രമോദിയുടെ ശ്രദ്ധ. ആ അമിത്ഷാ കേരളത്തിൽ വന്നിട്ട് 2026-ൽ BJP അധികാരം പിടിക്കും എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് പരിഹാസപൂർവ്വം തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, എനിക്കിവിടെ പറയാനുള്ളത് 2026 മെയ് മാസത്തിൽ കേരളത്തിൽ അധികാരം പിടിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു എന്നാണ്. ആ പദ്ധതി അവർ ഏതാനും മാസങ്ങൾ മുമ്പ് മുതൽ തന്നെ അത് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമം ആരംഭിച്ചു എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. അതിലാദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിൽ ഗവർണറായിരുന്ന ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാനെ അപ്രതീക്ഷിതമായി കേരളത്തിൽ നിന്ന് നീക്കിക്കൊണ്ട് ഉള്ളതായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ പ്രവർത്തിച്ചപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രവർത്തനത്തെ തള്ളിപ്പറയുന്ന ഒരാളൊന്നുമല്ല ഞാൻ. BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കുന്നതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെറുതല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുമാണ് ഞാൻ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് കൂടിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ BJP അധികാരത്തിൽ വരാനുള്ള ഒരു പദ്ധതിയിൽ ആരിഫ് മുഹമ്മദ് ഖാന് ഒരിടമില്ല എന്ന് കണ്ടുകൊണ്ടാണ്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള BJPക്കാരനോ RSSകാരനോ അല്ലാത്ത ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ നിന്ന് ബംഗാളിലേക്ക് മാറ്റിയിട്ട് അവിടെ രാജേന്ദ്ര ആർലേക്കർ എന്ന് പറയുന്ന ഒരു ഗവർണറെ BJP പ്രതിഷ്ഠിച്ചത്. നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാൻ BJP അല്ല, RSSും അല്ല. എന്നാൽ ആർലേക്കർ ആരാണ്? ആർലേക്കർ അടിമുടി BJPക്കാരനല്ല, അടിമുടി RSSകാരനാണ്. RSSകാരൻ, അതും മറാത്ത ബെൽറ്റിൽ നിന്നുള്ള RSSകാരനാണ്. എന്ന് പറഞ്ഞാൽ മറാത്ത ബെൽറ്റിൽ നിന്നാണ്, ഈ നാഗ്പൂരൊക്കെ മറാത്ത ബെൽറ്റിലുള്ളതാണ്. ഹാർഡ് കോർ RSSകാരാണ് ഈ മറാത്ത ബെൽറ്റിൽ നിന്നുള്ള RSSകാർ. അങ്ങനെയുള്ള സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ താൻ RSSകാരനാണെന്ന് ആയിരുന്നുവെന്ന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന രാജേന്ദ്ര ആർലേക്കറെയാണ് BJP കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന് പകരം ഗവർണറായി കൊണ്ടുവന്നത്. ആരാണ് ആർലേക്കർ? ആർലേക്കർ ഗോവയിൽ BJPയുടെ മന്ത്രിയായിരുന്നു. അവിടുന്ന് അദ്ദേഹത്തെ ഹിമാചൽ പ്രദേശിലെ ഗവർണറായി കൊണ്ടുപോയി. അതിനുശേഷം നിർണായകമായിട്ടുള്ള ബീഹാർ എന്ന് പറഞ്ഞ സംസ്ഥാനത്തേക്ക് ഗവർണറായി കൊണ്ടുവന്നു. അവിടുന്നാണ് അദ്ദേഹത്തെ കേരളത്തിലെ ഗവർണറായി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, 2026 മെയ് മാസത്തിലേക്കുള്ള BJPയുടെ പദ്ധതിയിലെ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് was the appointment of Rajendra Arlekar as Governor of Kerala.
നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അങ്ങനത്തെ ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ആർലേക്കർ അതല്ല, പതിഞ്ഞ സ്വഭാവക്കാരനാണ്, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമല്ല. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടപ്പോഴും അദ്ദേഹം വളരെ സങ്കീർണമായിട്ടുള്ളൊരു മനുഷ്യനാണെന്നുള്ളൊരു തോന്നലാണ് എനിക്ക് ഉണ്ടായത്. ചെയ്യേണ്ട പണി ഈ പറഞ്ഞതുപോലെ പതിഞ്ഞ് കിടന്ന് ചെയ്യും. അതുകൊണ്ടാണ് ആരൊക്കെയോ BJPക്കാർ ഒക്കെ അദ്ദേഹം വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തെ ഒരു അണലിപ്പാമ്പിനോടാണ് ഉപമിച്ചത്. വളരെ സോഫ്റ്റായി കിടക്കും, പക്ഷേ ചെയ്യുന്ന പണി ചെയ്യും, കടിക്കുന്ന കടി വെനമസ് ആയിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഭാരതാംബയുമായി വന്നു, ഒരു കാവിക്കൊടിയുമായി അവിടെ വന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം എന്താ സംഭവം? ഈ കാവിക്കൊടി, ഭാരതാംബയും കാവിക്കൊടിയും അല്ലേ കേരളത്തിൽ ആളുകൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം കൊണ്ടുവന്ന ആ അജണ്ടയിലേക്ക് മറ്റ് പാർട്ടികളെല്ലാം പോയി വീണ് കൊടുത്തില്ലേ? അതാണ് ആർലേക്കറുടെ പ്രത്യേകത. പിണറായി വിജയനുമായിട്ട് ആദ്യം അദ്ദേഹം ചേർന്ന് പോകും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ചേർന്ന് പോകില്ല എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടു. കേരള സർവകലാശാലയിൽ ഇപ്പോൾ ഉള്ള വഷളത്തരം നമ്മൾ കണ്ടു. SFIയുടെ ഗുണ്ടായിസം കണ്ടു. ആ ഗുണ്ടായിസിലേക്ക് ഭാഗമായി SFIക്കെതിരെയും CPM-നെതിരെയും വലിയ തോതിൽ ജനകീയ രോഷമുണ്ടാകുന്നത് നമ്മൾ കണ്ടു. ആ ജനകീയ രോഷം CPM-നെതിരെയും SFIക്കെതിരെയും തിരിച്ചുവിടുന്നതിൽ നിശബ്ദനായി നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് രാജേന്ദ്ര ആർലേക്കർ. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരം പിടിക്കാനുള്ള BJPയുടെ പദ്ധതിയിലെ point number 1, component number 1 Rajendra ആർലേക്കറാണ്. ഇനി രണ്ടാമത്തെ ഘടകം എന്താ? രണ്ടാമത്തെ ഘടകമാണ് റവാഡ ചന്ദ്രശേഖരൻ്റെ നിയമനം. ഇന്റലിജൻസ് ബ്യൂറോയിലെ അത്യുന്നത പദവിയിലിരുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചിട്ടെല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള, അവരുടെ കേസുകളെ കുറിച്ചിട്ട് നന്നായി അറിയാവുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള അന്വേഷണ ഏജൻസിയിലെ സമുന്നത ഉദ്യോഗസ്ഥനായിരുന്ന റവാഡ ചന്ദ്രശേഖറെ പോലീസ് മേധാവിയാക്കി ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ് അതിലെ രണ്ടാമത്തെ ഘടകം, രണ്ടാമത്തെ കമ്പോണൻറ്റ്. അപ്പോൾ ആദ്യത്തെ component was the appointment of Rajendra Arlekar as governor, and the second component was the appointment of Ravada Chandrasekhar as the police chief of Kerala. രണ്ട്. ഇനി മൂന്നാമത്തതോ അപ്രതീക്ഷിതമായിരുന്നു. രാഷ്ട്രപതിക്ക് മൂന്നാല് പേരെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാം. ആ നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ നോമിനേറ്റ് ചെയ്യാനുള്ള ഈ പറഞ്ഞ പോലെ യോഗ്യതകളൊന്നും ഇല്ലാത്ത ഒരാളാണ്, വിമർശന വിധേയമാണ്, ആ വിമർശനത്തിൽ കഴമ്പുമുണ്ട്. എന്നാൽ ആ യോഗ്യതകളൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിലും അയാളെ നിയമിച്ചു. ആരാണ്? അദ്ദേഹത്തിൻ്റെ പേരാണ് സദാനന്ദൻ മാസ്റ്റർ.
കണ്ണൂർ ജില്ലയിലെ സംഘപരിവാര സംഘടനകളുടെ താത്വിക ആചാര്യൻ എന്ന് നമുക്ക് പറയാവുന്ന സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് കണ്ണൂരിൽ നിന്ന് നോമിനേറ്റ് ചെയ്തു. എന്താണ് സദാനന്ദൻ മാസ്റ്ററുടെ പ്രത്യേകത? 90കളുടെ മധ്യത്തിലൊന്നും മറ്റാണെന്ന് തോന്നുന്നു, CPMകാർ ഈ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലും വെട്ടി ദൂരെ എറിഞ്ഞു. അന്ന് CPM RSS സംഘടന വലിയ തോതിൽ കൊടുമ്പിരി കൊള്ളുന്നൊരു സമയമാണ്. ആ സമയത്ത് ഈ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലും വെട്ടി തോട്ടിലെറിഞ്ഞു CPMകാർ. പക്ഷേ രണ്ട് കാലും വെട്ടി തോട്ടിലെറിഞ്ഞിട്ടും സദാനന്ദൻ മാസ്റ്റർ RSS പ്രവർത്തനം അവസാനിപ്പിച്ചില്ല. RSSന്റെ പ്രവർത്തനം ഊർജിതമാക്കി സദാനന്ദൻ മാസ്റ്റർ. സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിലനിന്നു. രണ്ട് പൊയ്ക്കാലുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നു സദാനന്ദൻ മാസ്റ്റർ. 2006-ലോ 16-ലോ ആണോ എന്ന് എനിക്കറിയില്ല, കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് BJP Sadanandan മാസ്റ്ററെ നിയമസഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കി. ആ സ്ഥാനാർത്ഥിയാക്കിയതിനെ തുടർന്ന് സദാനന്ദൻ മാസ്റ്ററുടെ ഈ CPMന്റെ അക്രമ രാഷ്ട്രീയം ദേശീയ തലത്തിൽ വലിയ ചർച്ചാ വിഷയമാക്കി. ആ സദാനന്ദൻ മാസ്റ്റർ അതിനുശേഷവും സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിലനിന്നു. ഇപ്പോഴത്തെ പുനഃസംഘടനയിൽ അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റാക്കി നിയമിച്ചു. പക്ഷേ BJP Kannur, പ്രത്യേകിച്ച് കണ്ണൂരിൽ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു ഈ സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭയിലേക്കുള്ള പ്രവേശം. ആ പ്രവേശത്തിൽ കണ്ണൂരിലുള്ള RSSകാരൊക്കെ ഭയങ്കര ത്രിൽഡാണെന്നാണ് പറയുന്നത്. കാരണം അവിടെ ഇനി നടക്കുന്ന എല്ലാ ഔദ്യോഗിക യോഗങ്ങളിലും CPMന്റെ MP മാരുടെ ഒപ്പം MLA-മാരോടൊപ്പം ഈ സദാനന്ദൻ മാസ്റ്ററെ ഇനി പങ്കെടുപ്പിക്കേണ്ടി വരും. അവിടെ എല്ലാം സദാനന്ദൻ മാസ്റ്റർ പൊയ്ക്കാലിലായിരിക്കും പോയി എന്ന് പ്രസംഗിക്കുക. സ്വാഭാവികമായും അത് വ്യാപകമായിട്ടുള്ള ചർച്ചയിൽ അവിടെ വരും. അതിന്റെ പ്രത്യേകത എന്താ? CPM BJPയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് സദാനന്ദൻ മാസ്റ്ററെ കാണുന്നത്. ആ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് എത്തുമ്പോൾ 90കളുടെ മധ്യത്തിൽ 5 DYFIക്കാരെ കൊല്ലാനുള്ള വെടിവെപ്പിന് ഉത്തരവ് നൽകിയ ഒരാളെ CPM police മേധാവിയായി കൊണ്ടിരുന്നു. ഇതിന്റെ കമ്പാരിസൺ, ഇതിന്റെ കോൺട്രഡിക്ഷൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. സദാനന്ദൻ മാസ്റ്റർ രണ്ട് കാലം CPMകാർ വെട്ടിക്കളഞ്ഞു. ആ സദാനന്ദൻ മാസ്റ്ററെ BJP രാജ്യസഭയിലേക്ക് കൊണ്ടുവന്നപ്പോൾ 5 DYFI ചെറുപ്പക്കാരെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ CPMകാർ പോലീസ് മേധാവിയായി കൊണ്ടിരുന്നു. ഭയങ്കര കോൺട്രഡിക്ഷൻ അല്ലേ ഇത്? ഇത് CPM, ഇത് BJPക്കാർക്കുണ്ടാക്കുന്ന ഒരു അഡ്വാൻറ്റേജ് ചെറുതാണോ? അപ്പോൾ മൂന്നാമത്തെ component is the nomination of Sadanandan Master to the Rajya Sabha. അപ്പോൾ ഒന്ന് ആർലേക്കർ, രണ്ട് റവാഡ ചന്ദ്രശേഖർ, മൂന്ന് സദാനന്ദൻ മാസ്റ്റർ. നാല് എന്താണെന്ന് ചോദിച്ചാൽ അമിത്ഷാ ഇവിടെ വന്ന് പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വാചകമാണ്. ആ വാചകം എന്താണെന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസൊക്കെ കിടപ്പുണ്ട് കേട്ടോ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് വളരെ അൺഅസ്യൂമിംഗ് ആയിട്ടാണ് പറഞ്ഞതെന്ന് നമുക്ക് തോന്നാം. പക്ഷേ BJPക്കാര് ഈ കേസുകളെല്ലാം ഇനി എടുക്കാൻ പോവുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം നാലാമത്തെ കമ്പോണന്റാണ് പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ മകൾക്കെതിരെയും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയുമുള്ള കേസുകൾ BJP കുത്തിപ്പൊക്കാൻ പോകുന്നു.
അപ്പോൾ ഈ നാല് കമ്പോണന്റുകളാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ വേണ്ടി BJP ഉപയോഗിക്കാൻ പോകുന്നത്. ഒന്ന്, ആർലേക്കറുടെ നിയമനം. ആ നിയമനത്തിന്റെ ഭാഗമായി ആർലേക്കർ നടത്താൻ പോകുന്ന BJPക്ക് അനുകൂലമാകാൻ കഴിയുന്ന നിശബ്ദമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം. രണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങോട്ട് വിട്ട ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന റവാഡ ചന്ദ്രശേഖർ പോലീസ് മേധാവി എന്ന് പറഞ്ഞ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥാനത്തിരുന്ന് നടത്താൻ പോകുന്ന പ്രവർത്തനം. മൂന്ന്, CPMകാരിൽ BJPക്കാർ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് പറയുന്ന പൊയ്ക്കാലിൽ നടക്കുന്ന സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭയിലേക്കുള്ള പ്രവേശനം. നമ്മളത് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസം ഉമേഷ് ബാബു എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് ഏഷ്യാനെറ്റിലെ ചർച്ചയിൽ പറഞ്ഞതുപോലെ പൊയ്ക്കാലിൽ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ സംഘപരിവാരത്തിന്റെ ഭാഗമായിട്ടുള്ള NDAയിലെ MP-മാരുടെ ഹർഷാരവത്തെക്കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ എന്നാണ് ഉമേഷ് ബാബു പറഞ്ഞത്. CPMകാരനൊക്കെ അട്ട ചുരുളുന്ന പോലെ ചുരുണ്ടുപോകും. അയാൾ പിന്നെ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിൽ പൊയ്ക്കാലിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കണ്ടോ, CPMന്റെ കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ പിന്നെ ഒരു പ്രതീകമാണ് ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഹർഷാരവം മുഴക്കും NDAയുടെയും BJPയുടെയും പ്രതിനിധികൾ. അപ്പോൾ CPMകാരൻ ചുരുങ്ങും. അതാണ് അവരുടെ സർജിക്കൽ. അത് മൂന്നാമത്. നാലാമത്, CPMനെതിരായിട്ടുള്ള ഈ പിണറായി വിജയനെതിരായിട്ടുള്ള എല്ലാ കേസുകളും അവർ പൊക്കിക്കൊണ്ടുവരാൻ പോകുന്നു. ഈ നാല് കമ്പോണന്റുകളാണ് 2026 മെയ് മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ പദ്ധതി എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി എനിക്ക് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തും എൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു ഗുരുവും ആയിട്ടുള്ള KC Umesh Babu Asianet ചർച്ചയിൽ ഈ വിഷയം ഉയർത്തിയിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഭാഗവും കൂടി ഏഷ്യാനെറ്റ് ചർച്ചയിൽ KC Umesh Babu പറഞ്ഞ അതിൻ്റെ ഒരു ചെറിയ ഓഡിയോ സംഭാഷണവും കൂടി കേട്ടുകൊണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, BJP എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അവർക്കൊരു പദ്ധതി ഉണ്ടെന്നാണ് ഞാൻ കുറച്ചായിട്ട് കാണുന്നത്. ഇപ്പോ നമുക്കറിയാലോ, നമ്മുടെ പഴയ ഗുസ്തിക്കാരൻ ഗവർണറെ അങ്ങ് മാറ്റി. ഏതാണ് നമുക്ക് ആരിഫ് മുഹമ്മദ് ഖാന്റെ ലീലാവിലാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അയാൾ മാറ്റിയിട്ട് വന്ന ഗവർണറുടെ ആ ഡേ വൺ മുതലുള്ള പണികൾ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം തന്റെ ചെറുപ്പകാലം മുതൽ അദ്ദേഹം RSSന്റെ പ്രവർത്തകനായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം മാത്രമല്ല വന്നത്, അദ്ദേഹത്തിന് പരിചയമുള്ള RSSന്റെ ഈ പറയുന്ന ഭാരതാംബയുടെ ഭൂപടമായിട്ടാണ് വന്നത്. അതാണ് ചിത്രമായിട്ടാണ് വന്നത്. അത് അദ്ദേഹം അവിടെ പ്രതിഷ്ഠിച്ചു. അദ്ദേഹം അതിലൊരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യ പിടിക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാരം കാണിച്ചിട്ടുള്ള ഒരു തന്ത്രമുണ്ട്. അത് അജണ്ട അവർ സെറ്റ് ചെയ്യുകയും ബാക്കിയുള്ളവരൊക്കെ അതിനെ പിന്തുടരാൻ നിർബന്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിൽ കുറച്ച് ആഴ്ചകൾ കൊണ്ട് ഈ ഗവർണർ അത് നടത്തിയെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ സംഭവിച്ചു ചോദിച്ചാൽ, ഇനിയിപ്പോ ഭാരതാംബയുടെ കാര്യത്തിൽ കേരളത്തിലെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടാവുമോ?
ഈ ശിവൻകുട്ടി അണ്ണന് എത്ര കാലം ഈ ഭാരതാംബയുള്ള ചിത്രത്തിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റൂ? അതൊക്കെ അവർ തമാശയായിട്ടായിരിക്കും. ഈ RSSനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരൊരു തമാശയായിട്ട് മാത്രമേ കാണുള്ളൂ. ഇപ്പോഴ് ഇങ്ങനെ ഒരു ചിത്രം ഈ RSSന്റെ കാഡറുകൾക്ക് മാത്രം പരിചയമുള്ളൊരു ഭാരതാംബ കേരളത്തിലെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി തീർന്നു. ഇവിടുത്തെ BJPക്കാർ, ഇവിടുത്തെ BJP ഒഴിച്ചിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും അതിന്റെ പിറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ SFI എന്ന് പറയുന്ന ഒരു വിവരദോഷി സംഘടനയുണ്ട്. ആ സംഘടനയുടെ പ്രധാനപ്പെട്ട പണി ഈ RSSകാർ സെറ്റ് ചെയ്യുന്ന അജണ്ടയെ മാക്സിമം കേരളത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഈ പറയുന്ന രവാഡ ചന്ദ്രശേഖരന്റെ നിയമനം നിങ്ങൾ നോക്കൂ. അന്ന് കൂത്തുപറമ്പിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത, ഞാനന്ന് പറഞ്ഞാണ്, MV Jayarajan ഇപ്പൊ CPM സംസ്ഥാന സെക്രട്ടറിയാണ്. പക്ഷെ ഈ നിയമനം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ റവാഡ ചന്ദ്രശേഖർ എത്ര നല്ല മനുഷ്യനാണ് എന്ന് പരസ്യമായിട്ട് പത്രക്കാർക്ക് മുമ്പിൽ വന്നിട്ട് അയാൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം ആ അജണ്ട CPM സംസ്ഥാന പരമോന്നത നേതൃത്വമാണല്ലോ, സെക്രട്ടേറിയറ്റ്. അതിലെ കണ്ണൂരുകാരനായിട്ടുള്ള പ്രമാണി തന്നെ പരസ്യമായി ന്യായീകരിക്കുകയാണ്. മൂന്നാമത്തതാണിത് എന്ന് പറഞ്ഞാൽ പഴയ BJP നാട്യങ്ങളൊക്കെ മാറ്റിവെച്ച് അതിലെ ഞാൻ നേരത്തെ പറഞ്ഞ സാഹിത്യകാരന്മാരും കലാകാരന്മാരും അവർക്കൊരു സംഘടനയുടെ തപസ്യ ഇതൊക്കെ മാറ്റിവെച്ച് ഹാർഡ് കോർ RSSനെയും വെച്ചിട്ടാണ് അതിലേറ്റവും മിലിറ്റന്റ് ആയ ആളുകളെയും കൊണ്ടാണ് ഞങ്ങൾ ഇനി വരാൻ പോകുന്നത് എന്നൊരു മെസ്സേജാണ് വരുന്നത്. ഈ അസഫ് അലി വക്കീലൊക്കെ അറിയാമായിരിക്കും, അദ്ദേഹം കണ്ണൂരിലുണ്ടോ തലശ്ശേരി ഉണ്ടോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ഒരു ദിവസത്തെ ആയിട്ടുള്ളൂ ത്രിൽഡാണ് കണ്ണൂരിലെ RSS കേഡറുകൾ. ത്രിൽഡ് എന്ന് പറയുന്ന വാക്യമാണ് ഈ പറയുന്ന വാക്ക് മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അങ്ങേയറ്റം ത്രിൽഡാണ്. കാരണം കണ്ണൂരിലാണ് CPM ഈ പറയുന്ന RSSും തമ്മിൽ ഇത്രയും രക്തരൂക്ഷിതമായ പോരാട്ടം ഉണ്ടായിട്ടുള്ളത്. അക്കാലത്ത് ആക്രമിക്കപ്പെടുമ്പോൾ RSSന്റെ കണ്ണൂരിലെ സഹകാര്യവാഹകോ മറ്റോ ആയിരുന്നു ഈ സദാനന്ദ മാഷ്. അപ്പൊ അദ്ദേഹത്തെ തേടിയിട്ട് ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ എല്ലാ ഭരണഘടനാ തത്വങ്ങളും ലംഘിച്ചുകൊണ്ട് ഈ രാജ്യസഭാ നോമിനേഷൻ വരുമ്പോ നോമിനേറ്റ് അത് മാത്രമല്ല, ഇതിനകത്തൊരു കാൽക്കുലേഷൻ ഉണ്ട്. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പൊ നേരത്തെ ഇപ്പൊ ആളുകളെയൊക്കെ പല സ്ഥലത്ത് കൊണ്ടുപോയിട്ട് MP മാർ, ഇപ്പൊ നമുക്കറിയാലോ കേരളത്തിലെ ഒരു മന്ത്രി ജോർജ് കുര്യൻ, നമുക്കറിയാലോ ടെലിവിഷൻ ചാനലിലൊക്കെ കാണുന്ന വളരെ സൗമ്യമായി സംസാരിക്കുന്ന BJP മുഖമാണ്. അദ്ദേഹത്തെ വേറൊരു സംസ്ഥാനത്ത് രാജ്യസഭയെ കൊണ്ടുപോയിട്ടാണല്ലോ ഈ പറയുന്ന മന്ത്രിയാക്കിയിട്ടുള്ളത്. ഈ വഴിയൊന്നും സംഘപരിവാരത്തിനോ BJPക്കോ അറിയാത്ത കാര്യമല്ല. പക്ഷെ അവരെന്തുകൊണ്ടാണ് ഈ വഴി സ്വീകരിച്ചത്? അതൊരു സന്ദേശമാണ്. ഇതാണ് കാരണം. ഇദ്ദേഹം ഇവിടുത്തെ BJPക്കാരുടെ തിങ്ക് ടാങ്ക് എന്ന് പറയുന്നത് ഭാരതീയ വിചാര കേന്ദ്രമാണ്, പരമേശ്വരൻ സംഘം ഉണ്ടാക്കിയതാണ്. ആ തിങ്ക് ടാങ്കിന്റെ BJPയുടെ കേരളത്തിലെ തിങ്ക് ടാങ്ക് എത്ര അത് തന്നെയാണ്. അങ്ങനെയാണ് ഈ BJP ഒക്കെ പ്രവർത്തിക്കുമ്പോൾ റൈറ്റിസ്റ്റ് തിങ്ക് ടാങ്കുകളെ വെച്ചിട്ടാണ് അവരുടെ എല്ലാ നീക്കങ്ങളും. അതാണ്, അതുകൊണ്ടാണ് അവരൊരു സൈനിക ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ അതിന് വേറെ പേരുണ്ടാവില്ല, ഓപ്പറേഷൻ സിന്ദൂർ എന്നേ വരുള്ളൂ. വേറെ എത്ര പേര് ഈ പഴയ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള മിലിറ്ററി ഓപ്പറേഷൻസിനൊക്കെ എന്തൊക്കെ പേരിട്ടിട്ടുണ്ട്? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കണ്ടിട്ടുണ്ടോ നമ്മൾ? ഒരു റൈറ്റിസ്റ്റ് തിങ്ക് ടാങ്ക് ഉണ്ട്, ഒരു എന്താ ധൈഷണീയ കേന്ദ്രങ്ങളുടെ പിന്തുണയിലാണ്. അപ്പൊ ഇതൊരു പുതിയ മെസ്സേജാണ്, ഞങ്ങൾ വിട്ടുവീഴ്ചക്കില്ല, അതിൽ അവർക്കൊരു ഉറപ്പുണ്ട്. അതാണ് അമിത്ഷാ പറഞ്ഞ പ്രസംഗത്തിലുള്ളത്. ഈ സ്വർണ്ണക്കടത്ത് കേസൊന്നും മറക്കണ്ട കേട്ടാ എന്നാണ് പറയുന്നത്. പിണറായി വിജയനാണ് കേട്ട എന്ന് പ്രയോഗിക്കാറുള്ളത്, പക്ഷേ അമിത്ഷായാണ് കേട്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബക്കാരോടുമാണ്. സ്വർണ്ണക്കടത്ത് കേസ് അവിടെ കിടപ്പുണ്ട് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സാധാരണ ഒരു പൂച്ചയും എലിയും കളിയുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ കുറച്ച് കാലം, കുറച്ച് സമയമായിട്ട് BJPക്കാർ തങ്ങളുടെ ഒടുവിലത്തെ കാർഡ് കേരളത്തിൽ പുറത്തെടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പറഞ്ഞാൽ CPM എന്ന് പറയുന്ന CPMനെ അവർ അങ്ങനെ പോലും കാണുന്നില്ല എന്നാണ് ഞാൻ അവരെടുക്കുന്ന തന്നെ കേട്ടിട്ടുള്ളത്. പിണറായി വിജയൻ ആൻഡ് കമ്പനി എന്ന് മാത്രമേ കേരളത്തിലെ CPMനെ അവർ കാണുന്നുള്ളൂ. കാരണം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിലും CPMന്റെ ത്രറ്റനിങ് ആയ പ്രസൻസ് ഇല്ല എന്ന് അവർക്കറിയാം. അവർക്കുള്ള ത്രറ്റനിങ് ആയ പ്രസൻസ് ഈ മാവോയിസ്റ്റുകളാണ്. അവരെ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ കേരളത്തിലൊരു ത്രറ്റനിങ് ആയ പ്രസൻസ് എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ ആൻഡ് കമ്പനിയാണ്. ഇതിനെ ഒരു എലിയായി കണ്ടിട്ട് അവർ തട്ടിക്കളിക്കുകയാണ്. രാജേന്ദ്ര ആർലേക്കറിലൂടെ, പുതിയ DGP പോസ്റ്റിങ്ങിലൂടെ, ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ശ്രീമാൻ സദാനന്ദ മാഷുടെ നോമിനേഷനിലൂടെയൊക്കെ ഈ പറയുന്ന എലിയെ ഈ പൂച്ച തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ വരെ പോകുമെന്നുള്ള നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ചയുണ്ട്. കാരണം ഇത് തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങളാണ് വരാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങളാണ്. നിർണായകമായ ഇടപെടലുകൾ സംഘപരിവാരത്തിന്റെയും കേന്ദ്ര ഭരണത്തിന്റെയും ഭാഗത്തുനിന്ന് കേരളത്തിൽ വീണ്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പറയുന്ന സംഘപരിവാര രാഷ്ട്രീയം വളരെ പതിറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിലെ ഇന്ത്യയിലെ ഭരണവർഗ രാഷ്ട്രീയത്തെ പിന്തുടരുമ്പോൾ ഈ രാഷ്ട്രീയത്തെ പിന്തുടരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയമായിട്ട് ലോകത്തോട് പറയാൻ ഒരു അർഹതയുണ്ടാവില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അവർ വീണ്ടും ഇങ്ങനെ ഇടപെട്ട്, കാരണം ഒറ്റ കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാം. ഈ രാജ്യസഭയിൽ ഈ രണ്ട് കാലുകളിൽ ഈ സദാനന്ദ മാഷ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ രാജ്യസഭയെ എങ്ങനെയാണ്, രാജ്യസഭയിലെ ഈ സംഘപരിവാര ബെഞ്ചുകൾ അതിനെ എങ്ങനെയാണ് ആഘോഷിക്കുക എന്ന് നമ്മൾ കാണും.